പണ്ട് മുത്തശ്ശ കഥകളിൽ വൃന്ദാവനത്തെക്കുറിച്ച് കേട്ടപ്പോൾ മനസ്സിൽ ചില സങ്കല്പങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു സങ്കല്പം നേരിൽ കണ്ടൊരു പ്രതീതിയാണ് ഇപ്പോൾ. ഇത്തരത്തിലുള്ള ഹാർട്ട് പാസേജുകൾ നിരവധി പല ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ആളൊഴിഞ്ഞൊരു പാസേജിനകത്തേക്ക് ഞാൻ പതുക്കെ നടക്കുകയാണ്. വർണ്ണനകൾക്ക് അപ്പുറമാണ് ഇതിന്റെ സൗന്ദര്യവും സൗരഭ്യവും. നടന്ന് നടന്ന് എത്തിച്ചേർന്നത് അതിഗംഭീരമായിട്ടുള്ള ഫ്രെയിമിലേക്കാണ്. എമിറേറ്റ്സിന്റെ എ ത്രീ എയ്റ്റി എയർബസ്. ഓരോ ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയാണ് ഇതിന്. ഈ കാണുന്ന മിറാക്കിൾ ഗാർഡന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഹാർട്ട് പാസേജ് എന്നാണ് ഈ ഒരു വഴിയെ വിളിക്കുന്നത്. ലവിന്റെ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഷേപ്പിലുള്ള ഒരു പാസേജ് ആണിത്. മിറാക്കിൾ ഗാർഡൻ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുന്ന ഒരു ഫ്രെയിം ഈ ഒരു ഫ്രെയിം ആയിരിക്കും. ഇതിന്റെ വശങ്ങളിലൂടെ നോക്കിയാലും ഒരു തരി ഗ്യാപ്പ് പോലുമില്ലാതെ ഇടതൂർന്നു നിൽക്കുന്ന പുഷ്പവൃന്ദാവനമാണ് നമുക്ക് കാണാൻ കഴിയുക.